ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
എല്ലാ ആത്മമിത്രം ശ്രോതാക്കൾക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 8-ാം വാക്യം വായിച്ചു കൊള്ളട്ടെ. ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. ഈ വാക്യത്തിൽ ഒരു കൂടാരത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. തുടർന്ന് നാം വായിക്കുമ്പോൾ അത് സമാഗമന കൂടാരം ആണെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒന്നുകൂടെ അത് വിശദമായി പറഞ്ഞാൽ, വലിയവനായ ദൈവം, യഹോവയായ ദൈവം വന്ന് പാർക്കുന്ന ഇടത്തെയാണ് സമാഗമന കൂടാരം എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പുറപ്പാട് പുസ്തകം സ്വാഭാവികമായി രണ്ട് വിഭിന്നമായ ഭാഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഒന്നാമതായി ചരിത്രപരവും രണ്ടാമതായിട്ട് നിയമപരമായ കാര്യങ്ങളുമാണ്. 1 മുതൽ 19 വരെയുള്ള അധ്യായങ്ങളിൽ അടിമത്വത്തിൽ കഴിഞ്ഞ ഒരു ജനതയെ വിമോചിപ്പിക്കേണ്ടതിനായിട്ടുള്ള ഒരു നേതാവിൻ്റെ അഥവാ മോശയുടെ ജനനവും മാത്രമല്ല സീനായി മലയിലേക്കുള്ള യാത്രയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. തുടർന്ന് അവരുടെ ധാർമ്മികവും പൗരത്വപരവുമായ കാര്യങ്ങളും മാത്രമല്ല ആചാരപരമായ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നു. ധാർമ്മിക നിയമങ്ങൾ അവരുടെ വ്യക്തിപരമായ ജീവിതത്തെയും പൗരത്വ നിയമങ്ങൾ അവരുടെ ദേശീയ ജീവിതത്തെയും ആചാരപരമായ നിയമങ്ങൾ അവരുടെ മതപരമായ ജീവിതത്തെയും കാണിക്കുന്നു.
ഈ പുറപ്പാട് പുസ്തകം മുഴുവനായിട്ട് ചരിത്രപരമായ വസ്തുതകൾ വിവരിക്കുകയാണ്. ചെങ്കടൽ കടന്ന തൻ്റെ ജനത്തിന് ന്യായപ്രമാണം നൽകി അവരുടെ മധ്യേ വസിക്കുവാൻ യഹോവയായ ദൈവം താൽപ്പര്യപ്പെടുന്നു. ഇങ്ങനെ ദൈവം ആവസിക്കുവാൻ ഒരു കൂടാരം ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. അവിടെ പുരോഹിത ശുശ്രൂഷയും യാഗങ്ങളും ഉണ്ടായിരിക്കണം. ഈ കാര്യം മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ക്രിസ്തു താൻ തന്നെ പഴയ നിയമത്തിൽ നിശ്വസ്തതയെയും ആധികാരികതയെയും വെളിപ്പെടുത്തുന്നു. പുതിയ നിയമത്തിൽ തിമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിലും സൃഷ്ടിയുടെ താറുമാറ് ആയതിനെക്കുറിച്ചും വീണ്ടും പുനഃസൃഷ്ടിയെക്കുറിച്ചും തലമുറകളെ സംബന്ധിച്ചും വംശനാശം സംബന്ധിച്ചും ഭൂമിയുടെ പുനർജീവനം എന്നിവയെക്കുറിച്ച് കേവലം 2 അധ്യായങ്ങൾ മാത്രമാണ് ദൈവം നൽകിയിട്ടുള്ളത്. എന്നാൽ സമാഗമന കൂടാരത്തെ സംബന്ധിച്ച് പറയുവാൻ ഏതാണ്ട് 50 അധ്യായങ്ങൾ എടുത്തിട്ടുണ്ട്. ഭൂമിയുടെ ആദ്യ യുഗങ്ങളെക്കാൾ അധികമായി സമാഗമന കൂടാരത്തെക്കുറിച്ച് പറയുന്നതിൽ നിന്നും ഇതിൻ്റെ പ്രാധാന്യം വ്യക്തമാണല്ലോ. ഞാൻ പറഞ്ഞ 50 അധ്യായങ്ങൾ ഏതൊക്കെയാണെന്ന് പറയട്ടെ. പുറപ്പാട് പുസ്തകത്തിൽ 13 അധ്യായം, സംഖ്യാപുസ്തകത്തിൽ 13, ലേവ്യ പുസ്തകത്തിൽ 18, ആവർത്തനത്തിൽ 2, എബ്രായ ലേഖനത്തിൽ 4, അങ്ങനെ ആകെ 50 അധ്യായങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കൂടാതെ പൗലോസ് പല സന്ദർഭങ്ങളിലായിട്ട് സമാഗമന കൂടാരത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്.
സാധാരണയായി ആളുകൾ പറയാറുണ്ട്, അതെല്ലാം നിഴൽ മാത്രമാണ്. ശരിയാണ്, നിഴലുകളാണ്. എന്നാൽ പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ വസ്തുതകളുടെ സത്യവുമായി നാം എത്രയോ ദൂരെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതിലൂടെ നൽകുന്ന ദൈവിക വെളിപ്പാട് എന്താണ്? പ്രാരംഭമായി നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, എന്താണ് സമാഗമന കൂടാരം? ലളിതമായ ഒരു ഉത്തരം താൽക്കാലിക വാസസ്ഥലം എന്നുള്ളതാണ്. ഇത് താൽക്കാലികമാണോ അതോ 400 വർഷത്തേക്ക് മാത്രം? അതിനുശേഷം ദേവാലയം വന്നു. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത് വരെയും ഈ നിലയിലുള്ള ക്രമീകരണങ്ങൾ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിലാണ് പൗലോസ് ഇക്കാര്യം പറയുന്നത്. നമ്മുടെ ഉള്ളിലെ ആത്മാവിന് താൽക്കാലികമായി വസിക്കുവാനുള്ള ഇടമാണ് നമ്മുടെ ശരീരം. ഈ വിഷയം നാം ധ്യാനിക്കുമ്പോൾ മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്ക് നാം വരേണ്ടത് ആവശ്യമാണ്. അത് സഭ എന്ന സത്യമാണ്, അഥവാ എക്ലിസിയ, വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം. സഭ എന്ന് പറയുമ്പോൾ ഒരു കെട്ടിടത്തെ ഉദ്ദേശിച്ച് അല്ല, പ്രത്യുത കർത്താവിനോട് കൂടെ എന്നേക്കുമായിരിക്കുന്നത് വരെ ഇന്ന് ഭൂമിയിൽ താൽക്കാലിക നിവാസം ദൈവം അഥവാ വസിക്കുന്നത് ദൈവസഭയിലാണ്. മറ്റൊരു ചോദ്യം, എന്തിനാണ് സമാഗമന കൂടാരം? ഉത്തരം നാം പ്രാരംഭത്തിൽ വായിച്ച വേദഭാഗത്തുണ്ട്, ഞാൻ അവരുടെ മധ്യേ വസിക്കേണ്ടതിന്. ഇസ്രയേൽ ജനത്തിൻ്റെ ദേശീയ ജീവിതത്തിൻ്റെ പോഷണത്തിന് ഇത് അത്യന്താപേക്ഷിത ഘടകമാണ്. മോശ ഒരിക്കലും ഒരു സമാഗമന കൂടാരം ഉണ്ടാക്കിയില്ല. എന്നാൽ ദൈവം ഇതിനായിട്ട് ക്ഷണിക്കുകയാണ്. ദൈവം സമാഗമന കൂടാരത്തിൻ്റെ രൂപകൽപ്പന നൽകി.
കാരണം മനുഷ്യൻ തന്നെ ഉണ്ടാക്കുന്ന നിവാസത്തിൽ പാർക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. തിരുവെഴുത്തിൽ അവരോട് കൂടെ യാത്ര ചെയ്യുന്ന ദൈവം പഴയ യുഗത്തിൽ സമാഗമന കൂടാരത്തിലും ദേവാലയത്തിലും വസിക്കുന്ന യഹോവയായ ദൈവം, എന്നാൽ ഇന്ന് ക്രിസ്തു നമ്മോടുകൂടെ വസിക്കുന്നു. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ നിങ്ങളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലോ എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവിക സാമീപ്യമാണുള്ളത്. അതുകൊണ്ട് ദൈവം ആരാണെന്ന് മനസ്സിലാക്കി അവനെ സ്നേഹിപ്പാൻ, അവനെ ആരാധിപ്പാൻ ഇടയാകട്ടെ. അവൻ്റെ ധന്യനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.